എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു കലാത്തിയെക്കുറിച്ച് പറഞ്ഞു, ഇൻഡോർ കലാത്തിയ. അത് ഇൻഡോറിയ ഈർക്കിലി കലാത്തിയ എന്ന് പറയും. അതിൻ്റെ തണ്ട് ഈർക്കിലി കനത്തി വന്നിട്ട് ഇല വീശി നിൽക്കുന്ന ഒരു കലാത്തിയ ഇൻഡോർ. അതുപോലെ ഇതും ഒരു കലാത്തിയ ഇനത്തിൽപ്പെട്ടതാണ്. ഇതും പക്ക ഇൻഡോറാണ്. നിങ്ങൾക്ക് വീടിൻ്റെ അകത്ത് വെക്കാൻ പറ്റിയ ഒരു കലാത്തിയാണ്. കലാത്തിയ ഇനിയും ഒരാഴ്ച കാലം എൻ്റെ വീഡിയോകൾ മുഴുവൻ കലാത്തിയെക്കുറിച്ചായിരിക്കും. കലാത്തിയ എപ്പോഴും നമ്മുടെ വീടിന് എപ്പോഴും ഒരു ഭംഗിയാണ്. മറ്റുള്ള ചെടികൾ വെക്കുന്ന പോലെയല്ല. നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ചെടി 3 ദിവസം കഴിഞ്ഞ് ഇൻഡോർ വെച്ചാൽ പോകരുത്. ഇന്ന് വെക്കുന്ന ചെടി നാളേക്കും ദീർഘകാലം അത് നമുക്കൊരു ഓക്സിജനൊക്കെ തരുന്ന ഒരു പ്ലാന്റ് ആയിരിക്കണം. അതിന് ഈ കലാത്തികൾ നമ്മളെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ ഇന കലാത്തികളും നമ്മുടെ ഈ എവർഗ്രീൻ നേഴ്സറിയിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, വരിക. നമ്മൾ എത്തിച്ചു തരേണ്ട പറ്റിയ സ്ഥലങ്ങളൊക്കെയാണെങ്കിൽ എത്തിച്ചു തരും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.